ഇപ്പൊ ഡെക്കോറേറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ അദ്വിശേഷന്റെ സിനിമയല്ലേ ചെയ്യുന്നത്?
അതെ അതെ.
അപ്പൊ ആ സിനിമ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പോസ്റ്റേഴ്സ് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ലൊക്കേഷൻ ഫോട്ടോസ് ഒക്കെ ഉള്ള പോലെ തോന്നുന്നത്. ശരിക്കും അത് ഫോട്ടോഷൂട്ടാണോ അതോ ലൊക്കേഷൻ ഫോട്ടോഷൂട്ടാണല്ലേ?
ഓ, അത് ഫോട്ടോഷൂട്ടാ. ആ അതെ അതെ. അത് മൊത്തം നമ്മൾ ഹൈദരാബാദ് പോയി ഷൂട്ട് ചെയ്തേ.
ആ, ഓക്കെ ഓക്കെ. ആ
മാക്സിമം ലൊക്കേഷൻ ലുക്ക് ആക്കുക എന്നുള്ളതാണ്. ആ ഫോട്ടോഷൂട്ടിന്റെ ക്വാളിറ്റി നമ്മൾ പ്രിന്റിങ്ങിലൂടെ വരുമ്പോഴേ അറിയത്തുള്ളൂ അതിന്റെ ഒരു 3D-നെസ്സും ഫീലും കളർ ആക്യുറസിയൊക്കെ. നമ്മളത് കാണുമ്പോൾ മാക്സിമം ലൊക്കേഷൻ ആയിട്ട് തോന്നുക എന്നുള്ളതാണ് അതിന്റെ സക്സസ്.
ഉം ഉം ഉം. ഉം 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 ഉം. ഈ പുറമേ ഉള്ള ലാംഗ്വേജസിലൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ ഒരു റെഫറൻസ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിസിറ്റിംഗ് കാർഡായിട്ട് വർക്കാവുന്ന സിനിമകൾ ഏതൊക്കെയാ?
എല്ലാരും ഭ്രമയുഗം പറയുന്നുണ്ട്.
ആ,
ഭ്രമയുഗമാണ് ഫസ്റ്റ് പറയണേ. ആവേശം പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അവിടെ എല്ലാരും കൂടുതൽ കണ്ടേക്കുന്ന ഭ്രമയുഗം ആവേശമാണ്. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്ന സമയത്ത് മറ്റ് നാർക്കോസ് മദ്രാസിന്റെ ഒക്കെ ഫാൻ മെയ്ഡ് പോസ്റ്ററൊക്കെ അവര് കണ്ടിട്ടുണ്ട്.
ആ.
സോ അതാണ് ഭ്രമയുഗം ആവേശമാണ് മാക്സിമം എല്ലാവരും അറിയുന്ന ഒരു സാധനം.
ഉം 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 ഉം. ഇപ്പൊ കോവിഡിന്റെ സമയത്ത്, ലോക്ക്ഡൗണിന്റെ സമയത്ത് ഒരു സമയം പോകാൻ വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്ന ക്രിയേറ്റിവിറ്റിയെ ഒന്ന് ഇപ്പൊ കാണിക്കാൻ വേണ്ടി ചെയ്തിരുന്ന പോസ്റ്റേഴ്സ് ഇന്നൊരു കമ്പനിയായിട്ട് തന്നെ വർക്ക് ആകുന്ന കാണുമ്പോൾ എങ്ങനെയാ ഫീൽ ചെയ്യണേ?
ഓ, വളരെ സറിയലായിട്ട് തോന്നുന്നത്. ഞാൻ പ്രതീക്ഷിച്ചില്ല അങ്ങനെ വരുമെന്ന്. നമ്മൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ലോക്ക്ഡൗൺ ഉടനെ തീരട്ടെ, അതുവരെ എന്തെങ്കിലും ചെയ്യാന്നുള്ളിടത്തുനിന്ന് ലോക്ക്ഡൗൺ തീർന്നിട്ടും നമുക്ക് എന്നാ ഇത് തന്നെ മതി എന്നുള്ളൊരു സ്ഥാനത്തിലേക്ക് വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റ്. ഒരുപാട് വലിയ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി, വലിയ ഫിലിം മേക്കേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. അപ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു സാധനം ഇതാണ്, നമ്മുടെ ടീമിലുള്ള എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം ഇതാണ്.
ഉം ഉം.
സോ ഭയങ്കര
ഈ ആവേശത്തിലെ രംഗണ്ണനെ എങ്ങനെയാണ് കാണിക്കാൻ പോണേന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇപ്പോൾ ആ ബോട്ടിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന പോസ്റ്റേഴ്സ് അല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ എന്തായിരുന്നു ജിത്തു മാധവൻ തന്നിട്ടുണ്ടായിരുന്ന ബ്രീഫ്?
ഓ, എനിക്കൊന്ന് അത് നമ്മൾ വളരെ ലാസ്റ്റാണ് ആ പടത്തിൽ ജോയിൻ ചെയ്തത്. നമ്മൾ ഭ്രമയുഗമൊക്കെ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് അതിലേക്ക് വന്നത്.
ഓ ഓ
അപ്പം അന്നേരം ജിത്തു ചേട്ടനും കൂടുതലും അൻവറൊക്കെയാണ് അതിൻ്റെ ഒരു സജഷനും സാധനങ്ങളൊക്കെ പറയുന്നത്.
ഓ ഓ.
അപ്പം ഇങ്ങനെ നല്ലൊരു ഫണ്ണായിരിക്കണം, വൻ കണ്ട ആവേശം തോന്നണം. ചില പോസ്റ്റർ കാണുമ്പം അൻവറൊക്കെ പറയും ഇത് ആവേശം പോരല്ലോ എന്ന് പറയും.
ഉം. <laughs>
അപ്പം അങ്ങനത്തെ ഒരു ഫീഡ്ബാക്ക് തരുമായിരുന്നു. അപ്പം കണ്ട ആവേശം തോന്നണം, ഈ പടത്തിൻ്റെ ഒരു പടം ഭയങ്കര ഫ്രഷ് ഒരു ഫൺ പടമാണ്, അതിൻ്റെ ഫീല് കിട്ടണം എന്നുള്ളതായിരുന്നു.
ഉം.
അപ്പം നമ്മൾക്ക് ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ട് ഇപ്പം നമ്മുടെ ടീംമേറ്റ് ദീപക് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വന്നൊരു റഫ് കോമ്പോസിഷൻ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇത് ആ ഫയറിൻ്റെ ഒക്കെ പോസ്റ്റർ നമുക്ക് വിടാം, ഇത് രസമുണ്ട്, ഇതാണ് പരിപാടി എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം.
അപ്പം അതിൽ നിന്നാണ് നമ്മൾ പിന്നെ ജിത്തു ചേട്ടൻ്റെ ഇമ്പ്രവൈസേഷനും ബാക്കിൽ ഇങ്ങനെ ഒരു ജൈന്റ് വീൽ വന്നാലോ അത് പടത്തിലുണ്ട്.
ഉം ഉം.
അപ്പൊ അങ്ങനെ എലമെന്റ്സ് മനസ്സിലാക്കാൻ പടം കാണണോന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ ആ ആ.
നമുക്ക് പറ്റിയില്ലായിരുന്നു പക്ഷെ അപ്പം അന്ന് കാണാൻ. അങ്ങനെ കുറെ എലമെന്റ്സും ഫോട്ടോ ഒക്കെ കാണിച്ചു തന്ന് ഇത് ചെയ്തോളൂ, ഇത് വർക്കാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഇൻപുട്സ് എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഉം. Okay okay. ഇപ്പൊ ഈ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ തന്നെ അവൻ്റെ കുഞ്ഞമ്മയുടെ aesthetic എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ.
ആ ആ
ഈ അന്ന് അതായത് കോവിഡിന്റെ സമയത്ത് ഇപ്പൊ ഉപയോഗിക്കുന്ന അത്രയും എസ്തെറ്റിക് അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. എസ്തെറ്റിക് ഫോട്ടോസ് ഒക്കെ അങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
ആ
കോവിഡ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ എസ്തെറ്റിക് ഫോട്ടോയും ഇപ്പോ എസ്തെറ്റിക്കിനെ ട്രോളുന്ന അപ്പോ അതൊക്കെ ഈ അടുത്തല്ലേ വന്നു തുടങ്ങി.
യാ ആ അതെ
ആ സമയത്ത് പക്ഷെ അത്രയും എസ്തെറ്റിക് എന്നുള്ള വാക്ക് അങ്ങനെ കോമൺലി ഉപയോഗിച്ചിരുന്നില്ല.
ആ
ആ എസ്തെറ്റിക് എന്നുള്ള പേരും അതിൻ്റെ കൂടെ കുഞ്ഞമ്മ ചേർക്കുക എന്നുള്ള ഐഡിയയും അതെങ്ങനെയാ വന്നത്?
ചേട്ടാ, ഞാൻ ഈ പറഞ്ഞ പോലെ കോളേജിൽ പഠിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന സാധനമായിരുന്നു ഇങ്ങനെ പിള്ളേര് ഓലയിലൊക്കെ ചാരി നിന്നിട്ട് #aesthetic എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ ആ ഓല അതിലൊക്കെ വാഴയുടെ അടുത്തൊക്കെ പോയിട്ട് അത് ഞാൻ അങ്ങനത്തെ ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു.
ഓലയിൽ തരുന്നുണ്ട്.
പക്ഷെ ഞാനിങ്ങനെ എസ്തെറ്റിക് എന്നൊക്കെ അത് ഓവർ യൂസ് ആയല്ലോ.
ആ
നമ്മളൊരു സാധനം എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയ അസൂയ ബേസ് വന്ന എന്തോ ഒരു സാധനമാണത്. അപ്പം ആ വാക്ക് എന്താണെന്ന് അറിയാൻ ഞാൻ തപ്പി നോക്കിയിട്ടുണ്ട് ആ സമയത്ത്. അപ്പോഴാണ് മനസ്സിലാവും ഇതെന്തോ സൗന്ദര്യാത്മകത എന്നൊക്കെ പറഞ്ഞ സാധനമാണ് അതൊരു.
സൗന്ദര്യശാസ്ത്രം. ആ
അതെ, അത് നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെയാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു പേജ് തുടങ്ങിയപ്പോ എനിക്ക് ആദ്യം തലേ വന്ന വാക്ക് അതാ.
ഉം.
നമ്മൾ എടുക്കുന്ന ഫോട്ടോസും ഞാൻ റെഫർ ചെയ്തിരുന്ന സാധനം എന്റെ വാൾപേപ്പറൊക്കെ അങ്ങനത്തെ കുറച്ച് എസ്തെറ്റിക്സ് ഫോട്ടോ ആയിരുന്നു ആ സമയത്ത്.
ഉം, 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 ഉം.
അപ്പം ഞാൻ വിചാരിച്ചു എന്നാ എസ്തെറ്റിക് വെച്ച് തന്നെ ചെയ്യാം. പക്ഷെ ഇപ്പം വളരെ എനിക്ക് ഈ പഴയ തമിഴ് മലയാളം സിനിമകളൊക്കെ അത്യാവശ്യം ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം, ഉം.
അപ്പം ആ ഒരു ദേസി റെട്രോനെസ് എങ്ങനെ കൊണ്ടുവരാമെന്നൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കും ഒരു കുഞ്ഞമ്മ എന്നുള്ള പേര് തലയിൽ എങ്ങനെയൊക്കെയോ വരുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇത് രണ്ടും മിക്സ് ചെയ്യുമ്പോൾ ഒരു ഇന്റർനാഷണൽ ഒരു ദേശ അത് തന്നെ.
ഉം. ലോക്കൽ ഇന്റർനാഷണൽ. ആ
ഇപ്പം ഡൊമിനിക്കിലൊക്കെ ഉപയോഗിച്ചേക്കുന്ന സാധനങ്ങളും അങ്ങനെ മിക്സ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചത്.
ആ ആ ആ
കലൂരിലെ ഷെർലക് ഹോംസ് എന്ന് പറയുന്ന സാധനം തന്നെയാണ്.
ആ.
അതുപോലെ തന്നെ നമ്മളും ആ ഒരു മിക്സ് എപ്പോഴും മിക്സ് ചെയ്യാൻ. ഇപ്പൊ ചേട്ടൻ ആദ്യം പറഞ്ഞ ഫോറസ്റ്റ് ഗമ്പും ഇതും, അപ്പൊ നമ്മളെപ്പോഴും മിക്സ് ആണ് ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത്, ഇന്റർനാഷണൽ സിനിമ, മലയാളം സിനിമ.
ഇപ്പൊ ഡൊമിക്കിലൊരു അഡ്രസ്സായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതായത് BBM apartment, stadium link road, Kaloor.
ആ ആ
അത് ശരിക്കും ആരുടെ ഐഡിയ?
അത് GVM sir തന്നെ ഇട്ട സാധനമാണ്. അതെ അതെ അതെ, അത് ആ പടത്തിലുള്ളതാ.
ഓക്കെ. ആ ഹാ ഹാ. ഓ
പടത്തില് മമ്മൂക്കയുടെ എനിക്ക് തോന്നുന്നു ഹൗസ് നമ്പർ ഒക്കെ അതാണ്. അപ്പം അതൊക്കെ അവരുടെ തന്നെ ഡീറ്റെയിൽ ആണത്.
ആ ഹാ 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 ഹാ. ഓക്കെ. ഈ ഷെർലക് ഹോംസിന്റെ ഒക്കെ ഇത് വരും, ഇന്ന ഇന്ന സ്ട്രീറ്റ് എന്നൊക്കെ പറയണ പോലെ അല്ലേ?
ഓ ഇതില് മമ്മൂക്കയുടെ ക്യാരക്ടർ ഡൊമിനിക്ക് മൊത്തം ഷെർലക് ഹോംസിനെ കണ്ട് പഠിച്ച്, ചിലപ്പം ഡൊമിനിക് അങ്ങനത്തെ ഒരു ഫ്ലാറ്റ് തപ്പി പിടിച്ചവനായിരിക്കാം. അപ്പം അങ്ങനെ തന്നെ ഫുള്ള് വീടും പോസ്റ്റേഴ്സ് ആണ്, ബുക്ക്, CD എല്ലാം ഉണ്ട്.
ഓ ഓ ഓ.
അപ്പം അതേപോലെ ജീവിക്കുന്ന ഒരു ഡിറ്റക്റ്റീവ് ആവുമ്പോൾ ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഷെർലക് ഹോംസിൽ നിന്ന് ഇൻസ്പയർഡ് ആയി ജീവിക്കുന്ന ഒരു ലോക്കലായിട്ടുള്ള ഡിറ്റക്റ്റീവ്.
ആ ലോക്കലായിട്ടുള്ളത് അതാണ്.
ഓക്കെ. ഈ ഇപ്പോൾ പോസ്റ്റേഴ്സിൻ്റെ തന്നെ ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം പുതുമയായിട്ട് കണ്ടുവരുന്നത് റെട്രോഫീൽ നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്സ് ചെയ്തിരുന്നപ്പോൾ ചെയ്തിരുന്നത്.
ആ
അതിൽ തന്നെ ഇപ്പോൾ ഈ നാർക്കോസിൻ്റെ നമ്മുടെ രജനീകാന്തിൻ്റെ പോസ്റ്റർ ആയാലും ശരി, അല്ലെങ്കിൽ പ്ലേ ബോയ്ക്ക് വേണ്ടിയിട്ട് കമൽഹാസൻ പോസ്റ്റേഴ്സ് ആയാലും, ആരും കൊതിക്കുന്ന യുവതാരം എന്ന് പറഞ്ഞിട്ട് ഹൃതിക് റോഷനെ വെച്ച രീതിയായാലും ശരി, അപ്പം അതിനൊക്കെയുള്ള ഇൻസ്പിറേഷൻ ആ സമയത്ത് അതെങ്ങനെയാ വർക്കായിരുന്നത്?
കമൽഹാസൻ. ആ ചേട്ടാ, ഇപ്പം ഞാൻ സ്വന്തമായിട്ടായിരിക്കില്ല എപ്പോഴും ചെയ്യുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ ചിലപ്പോൾ ഒരു തോട്ട് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫോട്ടോ വന്നിട്ടുണ്ടാവും.
ഉം.
ഇപ്പം ആരോഗ്യ മാസികയൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ അതിലൊക്കെ എന്തുകൊണ്ട് ഋത്തിക് റോഷനെ അവർക്ക് കൊണ്ടുവന്നൂടാ?
ആ ആ
അപ്പൊ അവർക്ക് ചിലപ്പോൾ അഫോർഡ് ചെയ്യാനോ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം.
ആ ആ ആ ആ
ഒരു വിന്റേജ് ആരോഗ്യം ഇന്ന് ചിലപ്പോൾ അവർ ചെയ്യുമായിരിക്കും. ഒരു വിന്റേജ് ആരോഗ്യ മാസികയിൽ അന്ന് ഋത്തിക് റോഷൻ വന്നാൽ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പൊ പ്ലേ ബോയ് മാഗസീനിൽ ഈ ഒരു ക്യാരക്ടർ വന്നാൽ കമൽ സാറിന് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ളൊരു സാധനം ഉണ്ട്.
ഉം ഉം
അത് ചിലപ്പോൾ വിഷ്വലൈസ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ല.
ഉം
പക്ഷെ ഒരു ഇമേജ് കിട്ടുമ്പോൾ അത് ചിലപ്പോൾ ഞാനിപ്പം എൻ്റെ ടീംമേറ്റ്സിൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ ദീപക്കൊക്കെ അങ്ങനെ കറക്റ്റ് സജഷൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനെ വിന്റേജ് ആയിട്ട് പിടിക്കാം, ഒരു കവർ പിടിക്കാം.
ഉം ഉം
പുള്ളി പക്ക റിസർച്ച് ഒക്കെ ചെയ്ത് ആ കറക്റ്റ് പ്രിന്റ് ലുക്കൊക്കെ കൊണ്ടുവരും. അപ്പൊ നമുക്ക് കോൺഫിഡൻസ് എന്നാ നമ്മൾ പിക്ചേഴ്സ് എടുത്ത് ഇട്ടാൽ മതി, അവർ ബാക്കി അവരെ ഡിസ്കസ് ചെയ്ത് പിടിക്കാം. അപ്പൊ തോട്ട് ചിലപ്പോൾ ടൂ വേ ആയിട്ട് വരും, അങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് വരും.
ഉം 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 ഉം.
അതാണ് പരിപാടി.
ഈ ഇപ്പോൾ ഇൻസ്പിറേഷൻ എടുക്കുന്നുണ്ടല്ലോ ഓരോ പോസ്റ്റർ ഡിസൈനിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ പടത്തിന് വേണ്ടിയിട്ട് അവർ തരുന്ന ബ്രീഫാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തായിട്ട് ഇന്റർപ്രിട്ടേഷൻ സംഭവിക്കാറുണ്ടോ ഓരോ സിനിമകളിലും പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ? ഇപ്പോൾ മധുരത്തിലൊക്കെ നിങ്ങൾ ഒരു ഐഡിയ കൊണ്ടുവന്നല്ലോ, അതുപോലെ കൊണ്ടുവന്നിട്ടുള്ള മറ്റു സിനിമകൾ ഏതൊക്കെയാണ്?
ഓ അതെ, നമ്മള് മിക്ക സിനിമകളിലും നമുക്കിപ്പം ഭാഗ്യത്തിന് അവരൊരു ജഡ്ജ്മെന്റ് തരുന്നുണ്ട്.
അവർ റെഫറൻസ് തരും.
റെഫറൻസ് അല്ല, അവര് നമ്മുടെ അടുത്ത് കഥ പറയും. ഇപ്പം ചില സമയത്ത് സ്ക്രിപ്റ്റ് വായിക്കാൻ തരുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വളരെ ലേറ്റ് ആയിട്ടാണ് എൻട്രി ചെയ്യുന്നെങ്കിൽ പടം കാണിച്ചു തരും, so that we get a sense of the film.
ഉം. ഉം. ഉം.
അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടേതായ ഒരു മൂഡ് ബോർഡ് കൊടുക്കുക എന്നുള്ളതാണ്. ആ mood Board എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ള റഫ് ഐഡിയാസിനെയും കളേഴ്സിനെയും ഫോണ്ടുകളെയൊക്കെ ചേർത്ത ഒരു ഡെക്ക്, ഒരു ഡോക്കറ്റ് പോലെ.
ഓക്കെ. എന്താ ഈ mood board? ആ. ആഹാ.
അതിൽ കാണാൻ നമുക്ക് ഇഷ്ടമുള്ള ഈ പടത്തിന് ചേർന്ന കളേഴ്സ് എന്തൊക്കെയാ ഉപയോഗിക്കാം, നമ്മൾ ഉദ്ദേശിക്കുന്ന സോൺ ഓഫ് പോസ്റ്റേഴ്സ് എന്താ, ഫോട്ടോഗ്രാഫി എങ്ങനെ ഇരിക്കാം, നമുക്കിത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, മാർക്കറ്റിങ്ങിൽ എങ്ങനെ ഫസ്റ്റ് സാധനം എന്തായിരിക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് എങ്ങനെ എങ്ങനെ സംസാരിക്കണം ഈ സിനിമ, അതിനൊക്കെ നമ്മൾ റഫ്ലി മൂഡ് ബോർഡ് ചിലപ്പം കുറേ നാളുകൾ നീണ്ടു നിന്ന് അത് ഫില്ലായിക്കൊണ്ടിരിക്കും.
ആഹാ. ഉം ഉം. ഉം ഉം. ഉം.
ചിലപ്പോൾ ഡയറക്ടർ തരുന്ന സാധനം, പ്രൊഡ്യൂസർ തരുന്ന സാധനം എല്ലാം മൂഡ് ബോർഡിലുണ്ടാവും. ഇതൊരൊറ്റ സർക്കിളാണ്, അതിനെ കംപ്രസ് ചെയ്തായിരിക്കും നമ്മളൊരു ഐഡിയയിലേക്കൊക്കെ വരുന്നത്.
ഉം ഉം. Okay okay okay.
അപ്പം ഈ മൂഡ് ബോർഡിൽ തന്നെയാണ് നമ്മൾ എല്ലാവരും തരുന്ന ഐഡിയ ഇടുക, ഫീഡ്ബാക്ക് ഇടുക. അപ്പം എനിക്ക് തോന്നുന്നു അത് കാണുമ്പോൾ തന്നെ ഒരു ജഡ്ജ്മെന്റ് കിട്ടും, നമുക്കും കിട്ടും.
ഉം.
ചിലപ്പം ഒരു 3-4 റൗണ്ട് കഴിയുമ്പോഴേക്കേ കിട്ടത്തുള്ളൂ. ചിലപ്പോൾ ആദ്യം തന്നെ പടത്തിന് കഥ കേൾക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ വരണം എന്നുള്ള സാധനം ഉണ്ടാവും. ഇപ്പൊ ചില ഡയറക്ടേഴ്സ്, ഇപ്പം രാഹുലേട്ടനൊക്കെ ചിലപ്പോൾ ഒരു ഐഡിയ ഉണ്ടാവും, ഇങ്ങനെ പറയും ഇങ്ങനെ ചെയ്യാം എന്നുള്ള സാധനം.
ഉം ഉം.
ഇപ്പൊ മധുരത്തിന് കിട്ടിയ ഫീഡ്ബാക്ക് ഭയങ്കര സ്വീറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അത് ഹോസ്പിറ്റലിൽ നടക്കുന്ന പടം സ്വീറ്റ് ആയിരിക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് ആലോചിക്കുമ്പോഴേ ഒരു പെയിനാണ്. ഹോസ്പിറ്റൽ എലിമെന്റ്സ് കാണിക്കാം, പക്ഷെ അതിലെങ്ങനെ സ്വീറ്റ്നെസ് കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു.
ഉം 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 ഉം.
അതേപോലെയാണ് എല്ലാ പടത്തിലും നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്സ്.
ഇപ്പൊ ഈ മലയാള സിനിമ എന്നൊക്കെ ആലോചിക്കുമ്പോഴേ ഓർമ്മയിലുള്ള ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഏറ്റവും ഇൻട്രൂഗിങ് ആയിട്ടുള്ള ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളുടെ വർക്ക് അല്ലാണ്ട് ഇപ്പം പണ്ടത്തെ പടങ്ങളിലൊക്കെ എടുത്ത് നോക്കിയാലും ഇതൊരു കിടിലം പോസ്റ്ററാണ് അങ്ങനെ തോന്നിയ മനസ്സിലുടക്കിയിട്ടുള്ള പോസ്റ്റർ ഏതാ മലയാള സിനിമ?
ആ ആ ആ ഓ എനിക്ക് ഞാൻ മറ്റേ ജല്ലിക്കെട്ടിന്റെ പോസ്റ്ററൊക്കെ കണ്ട് വൻ എക്സൈറ്റഡ് ആയിരുന്നു. ആ ചെളി വെച്ചൊക്കെ എഴുതിയ സാധനം, സുഡാനിയുടെ പോസ്റ്റർ, മറ്റേ ജേഴ്സിയിൽ ഇട്ട സാധനം, പിന്നെ പണ്ട് മറ്റേ കാലാപാനിയുടെ ടൈറ്റില്, അത് അപ്പോൾ പ്രാക്ടിക്കൽ എഫക്ട്സ് മാത്രമേ ഉള്ളൂ.
ആ ആ ജേഴ്സി. ആ അതെ. ആ.
ഇന്നാണ് നമ്മൾ ഡിജിറ്റലിലേക്ക് വന്നേക്കുന്നത്. അന്ന് മൊത്തം പെയിന്റ് ചെയ്യുക, അത് സ്ലൈഡ് മാറ്റി ഷൂട്ട് ചെയ്തിടുക എന്നൊക്കെയുള്ള അതിൻ്റെ ഒരു ഓർഗാനിക്നെസ് ഉണ്ട്. അത് ഭയങ്കര ലൈഫ് ഉള്ള സാധനങ്ങളാണ്. നമ്മളിപ്പോൾ കാണുമ്പോഴും ഇത് എങ്ങനെ ചെയ്ത്, ഇത് പറ്റില്ലല്ലോ എന്ന് തോന്നിപ്പം നമ്മൾ ഡിജിറ്റലി അത് മിമിക് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
ഉം, ഉം.
അത് പ്രാക്ടിക്കലി നമ്മൾ നോക്കൂല, അത് വേണ്ടെന്ന് വിചാരിക്കും.
യെസ്.
കാരണം ടൈമും ഉണ്ടാവൂല, ചിലപ്പം അത് ഭയങ്കര ടഫായിരിക്കും, അത്രയും ആർട്ടിസ്റ്റിക് സ്കില്ല് നമുക്ക് ഉണ്ടാവില്ല.
ഈ കാലാപാനി മറ്റേ സിമന്റ് ടയർ കത്തിച്ചിട്ട് അത് ഷൂട്ട് ചെയ്തത്.
ടയറുകൾ കത്തിച്ച് ഒരു അതെ അതെ അതെ.
യെസ്.
അപ്പൊ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അമ്മോ, അങ്ങനെ പോസ്റ്റർ ശ്രദ്ധിച്ചേക്കുന്ന സാധനങ്ങൾ അവിടെയൊക്കെ മലയാളത്തില്.
ഈ മറ്റേ പോസ്റ്റേഴ്സിൽ തന്നെ ഇപ്പൊ നായകൻ മുഴുവനായിട്ടും നായകന്റെ ഫുൾ ഫിഗർ മാത്രം അല്ലാതെ അതിനപ്പുറത്ത് മാറി നിന്ന സമയമായിരുന്നു ഈ സോൾട്ട് ആൻഡ് പെപ്പറിന്റെ time.
ആ ആ
Salt and pepper big B ടൈമിന് വന്നൊരു റവല്യൂഷൻ ഉണ്ട് പോസ്റ്റേഴ്സിൽ.
യാ യാ യാ.
ആ സമയത്ത് ഇപ്പോൾ ഓൾഡ് മങ്ക്സ്, യെല്ലോ ടൂത്ത്, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പോസ്റ്റേഴ്സ് ഏതൊക്കെയായിരുന്നു?
അതാ ഇപ്പം ഞാൻ പറഞ്ഞ ജല്ലിക്കെട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
മിക്ക അവര് എല്ലാ സാധനവും അവര് തുറമുഖത്തിന്റെ പോസ്റ്റർ വൻ പൊളിയായിരുന്നു.
ആ ആ
അവര് കുറെ നമ്മള് എല്ലാം അവരെ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. വിലായത്ത് ബുദ്ധ മറ്റേ വുഡില് കൊത്തി, എനിക്ക് കുറച്ചുകൂടെ പ്രാക്ടിക്കൽ എഫക്ട്സിനോട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആ.
ഡിജിറ്റൽ സാധനം അടിപൊളിയാണ്, പക്ഷെ അതിന് വേറെ ഒരു സാധനം.
ഉം, ഉം.
എനിക്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
ഇപ്പോൾ ഇനി വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ, I mean ഡിസൈനിങ്ങിലേക്ക് ഇനി വരാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയായിരിക്കും?
നമ്മളിപ്പോ ചെയ്തോണ്ടിരുന്ന മറ്റേ നാനി സാറിന്റെ ഹിത്രി എന്ന് പറഞ്ഞ പടം.
ആ, ഹിറ്റില്. ആ ആ ആ
പിന്നെ ഇപ്പം മഹേഷ് ഏട്ടൻ മമ്മൂക്ക മോഹൻലാൽ പടം ചെയ്ത് അത് ഉടനെ ചെയ്യുമായിരിക്കും തോന്നുന്നു.
ആ ആ ആ ആ.
സോ അങ്ങനത്തെ കുറച്ച് സാധനം. രാഹുലേട്ടൻ്റെ അടുത്തൊരു പടം ഇങ്ങനെ.
ഈ ഇപ്പം MMN posters ഒക്കെ കിട്ടുമ്പോഴേ അത് ഭയങ്കര സീക്രസി അല്ലേ അതിനകത്ത്? അത് ഒന്നും പുറത്ത് വിടാനല്ലേ.
ആ
ഇത് നിങ്ങൾ റിസീവ് ചെയ്യുമ്പോഴും ഇത് ഉപയോഗിക്കുമ്പോഴൊക്കെ അതേ ഭയം ഉള്ളിലുണ്ടാവും. അത് ഒന്നും ഒരു തരിമ്പ് പോലും പുറത്ത് പോകാൻ.
ഓ പിന്നെ വേണ്ട വേണ്ട, എല്ലാരും പേടിച്ചായിരിക്കും അത് കഥ കേൾക്കുന്നതും ആലോചിക്കുന്നതും ഒക്കെ.
ആഹാ.
നമ്മള് റെഫറൻസ് എടുക്കുമ്പോഴൊക്കെ ആലോചിച്ച് ഭയങ്കര സീക്രട്ടീവ് ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അത് അതിൻ്റെ ഒരു പേടിയുണ്ട്.
നിങ്ങൾ ശ്രീ മോഹൻലാൽ, ശ്രീ മമ്മൂട്ടി ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ചാലഞ്ചസും ഉണ്ടല്ലോ. ഇത് അവർ രണ്ടുപേരും കാണിക്കേണ്ട വിധം, അവരെ കാണിക്കേണ്ട വലിപ്പം, പോസ്റ്റേഴ്സിൽ അവരെങ്ങനെ ഇരിക്കണം, ഇതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ഒരു ഇതുണ്ട്, പേടിയുണ്ട്.
ആ
കാരണം അവരുടെ പോസ്റ്റേഴ്സിൽ എന്തെങ്കിലും രീതിയിലൊരു വലിപ്പക്കുറവ് സംഭവിച്ചാൽ രണ്ട് സ്ഥലത്തു നിന്നും ഫാൻസ് വരും ആക്രമിക്കാൻ വേണ്ടിയിട്ട്. അതിനെ പറ്റിയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അത് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല ആ സാധനം.
ആ ഹാ ഹാ.
അങ്ങനെ വരുമ്പോ അപ്പൊ ചിന്തിക്കാം. അറിയില്ല, ഇപ്പൊ അങ്ങനെ പ്രശ്നം ഉണ്ടാവും തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു കരിയറിൽ ഇപ്പോൾ വന്നിട്ട് ഏറ്റവും വലിയ, മലയാളത്തിൽ വന്നിട്ട് ഏറ്റവും വലിയ സിനിമ MMN ആയിരിക്കും അല്ലേ?
ആ അത്
Nice nice nice. ഈ രാഹുലേട്ടൻ്റെ അടുത്ത പടത്തിന്റെ ചിന്തകൾ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു, പ്രണവ് മോഹൻലാലൊക്കെ ആയിട്ടാണെന്ന് പറയുന്നു. അദ്ദേഹവുമായിട്ടുള്ള അടുത്ത സിനിമയുടെ പോസ്റ്റർ നിങ്ങൾ തന്നെ ആയിരിക്കുമോ?
ആന്ന് വിചാരിക്കുന്നു. നമ്മളെ മാറ്റിയില്ലെങ്കിൽ നമ്മളായിരിക്കും. അത് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. എന്തോ ഒരു എക്സൈറ്റിംഗ് സാധനമാണ്. അങ്ങനെ നമ്മളടുത്ത് ഇപ്പൊ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആണ്. അപ്പൊ നമ്മളടുത്ത് അങ്ങനെ ഫുൾ ഔട്ട് ഒന്നും ഇപ്പൊ കറന്റ്ലി പറഞ്ഞിട്ടില്ല.
ആ.
സോ I think അവരൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഈ സ്ക്രിപ്റ്റ് വായിക്കാൻ തന്നിട്ടുള്ള സിനിമകൾ ഏതൊക്കെയാ?
അത് അങ്ങനെ വളരെ റെയർലി തമിഴിലൊക്കെ ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഇംഗ്ലീഷ് സ്ക്രിപ്റ്റും അല്ലെങ്കിൽ എപ്പോഴും ഷോർട്ട് സിനോപ്സിസ് ഒക്കെ അയക്കാറുണ്ട്.
ആ. ഉം, ഉം.
വേറെ ലാസ്റ്റ് അങ്ങനെ പടം കുറച്ച് ഫുട്ടേജ് ഒക്കെ കാണിച്ചു തരുമായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആവേശത്തിലും ഇപ്പം ബൊഗൻവില്ലയിലൊക്കെ കുറച്ച് ക്ലിപ്സും സാധനങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് ഒരു ഐഡിയ കിട്ടാൻ.
ഓക്കെ. ഉം, ഉം. ഈ ബോഗൻവില്ലിലെ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ അമീർ സാറായിട്ട് കോൺസ്റ്റന്റ്ലി ടച്ചിലുണ്ടാവോ, ഇന്ററാക്ഷൻ സംഭവിക്കുമോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട് നോർത്തിലാണ്. അപ്പം നമ്മൾ ഓഫീസിൽ പോയി ഇരുന്ന് പുള്ളി കറക്റ്റ് എല്ലാം നേരിട്ട് പറയും, ഇങ്ങനെ ഇങ്ങനെ വേണം, എനിക്ക് ഇതാണ് എൻ്റെ ഐഡിയ, ഇത് തന്നെ ചെയ്യണം, ക്ലാരിറ്റി ഉണ്ട്.
ആ.
കറക്റ്റ് അമൽ സാറിന് കറക്റ്റ് പ്ലാനും ക്ലാരിറ്റിയും ഉണ്ട്.
ആ ഹാ ഹാ.
അത് എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
ഓക്കെ. അപ്പൊ അദ്ദേഹം പറയുന്നത് തന്നെ ചെയ്യണം, അത് നിർബന്ധമുണ്ടോ അതോ അങ്ങനെയില്ല.
അങ്ങനില്ല, ഒരു സോൺ തരും നമുക്ക്.
ആ.
എനിക്ക് റെഡ് ഉപയോഗിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എൻ്റെ പടം റെഡാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, സോ അത് വെച്ച് പിടിച്ചാലോ ആ ഒരു സാധനം.
ഉം.
പിന്നെ ബാക്കി നമ്മൾ കൊണ്ടുവരുന്ന പോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ വേണ്ട എന്ന് പറയും.
ആ. <laughs>
പക്ഷെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അത്രേ ഉള്ളൂ. ഭയങ്കര ഭയങ്കര പൊളി ഇതൊന്നും പറയില്ല, അത്രേ ഉള്ളൂ.
ആ ആ. ആ
അപ്പൊ ഒരു സോൺ തരും നമുക്ക് എപ്പോഴും കറക്റ്റ്.
ആ.
അതിൽ വർക്ക് ചെയ്യാൻ രണ്ട് ഫ്ലോവാ, രണ്ട് സുഖമാണ് അത്.
ഉം, ഉം.
സോൺ തരിക അല്ലെങ്കിൽ മറ്റേ സോൺ നമ്മൾ ഫിഗർ ഔട്ട് ചെയ്ത് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം, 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 ഉം.
Safe.
എന്തായാലും നടനായിട്ടും ഇതുപോലെ ഒരു റെപ്യൂട്ടഡ് പോസ്റ്റർ ഡിസൈൻ കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള രീതിയിലും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു.
Thank you.
Dominican ladies purse ആളുകൾ കാണട്ടെ.
Yes,
വീണ്ടും നിങ്ങൾക്ക് വർക്കുകൾ വന്ന് കുമിയട്ടെ.
thank you.
നമസ്കാരം. Thank you.